മലയാള സിനിമയിലെ മികച്ച നടന്മാരിൽ ഒരാളായിരുന്നു കൊട്ടാരക്കര ശ്രീധരൻ നായർ. കൊട്ടാരക്കര എന്ന സ്ഥലപ്പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. മുന്നൂറിലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ചെമ്മീൻ എന്ന ചിത്രത്തിലെ ചെമ്പൻ കുഞ്ഞ് എന്ന കഥാപാത്രം ഇന്നും ശ്രദ്ധേയമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ത്രീ ഡി ചിത്രമായ my dear കുട്ടിച്ചാത്തനിലെ വില്ലനായ മന്ത്രവാദിയുടെ വേഷവും അദ്ദേഹത്തെ ഇക്കാലത്തെ ആളുകൾക്കും പ്രിയങ്കരനാക്കി. അദ്ദേഹത്തിൻ്റെ മക്കളായ സായികുമാറും ശോഭാ മോഹനും മലയാള സിനിമയിൽ സജീവമാണ്. ഇപ്പോഴിതാ മറ്റൊരു മകളായ ശൈലജയും സിനിമ സീരിയൽ രംഗത്തേക്ക് എത്തിയിരിക്കുന്നു. ദുൽഖർ സൽമാൻ നായകനായ സല്യൂട്ട്, ജോജു ജോർജിൻ്റെ ഒരു താത്വിക അവലോകനം എന്നീ ചിത്രങ്ങളിൽ ശ്രദ്ധേയ കഥാപാത്രങ്ങളെയാണ് ശൈലജ അവതരിപ്പിച്ചത്. പഠിക്കുന്ന കാലത്ത് ഒരു സ്കൂൾ നാടകത്തിൽ പോലും അഭിനയിച്ചിട്ടില്ലാത്ത ശൈലജ അച്ഛൻ്റെ പാരമ്പര്യം തുടർന്നാണ് അഭിനയ രംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനിലായിരുന്നു ശൈലജ ജോലി ചെയ്തിരുന്നത്. നടിയായി രംഗത്തെത്തിയ ശേഷം ശൈലജ ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖം ഇപ്പോൾ ചർച്ചയായി മാറിയിരിക്കുകയാണ്. അച്ഛൻ കൊട്ടാരക്കര ശ്രീധരൻ നായരെ പറ്റിയുള്ള ഓർമ്മകളാണ് നടി അഭിമുഖത്തിൽ പങ്കുവച്ചത്. അച്ഛൻ്റെ അവസാന നാളുകളെക്കുറിച്ച് വളരെ വേദനയോടെയാണ് നടി വെളിപ്പെടുത്തിയത്. എനിക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ മരിക്കുന്നത്. അച്ഛൻ രാവിലെ അമ്പലത്തിൽ പോയി വരുമ്പോൾ ഒന്ന് വീണു. പൂച്ചട്ടിയിൽ തലയിടിച്ചിരുന്നു. പക്ഷേ പുറത്ത് പരിക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. മറ്റ് അസ്വസ്ഥതകൾ ഉള്ളതായി അച്ഛൻ പറഞ്ഞതുമില്ല. വൈകുന്നേരം ആയപ്പോഴാണ് അച്ഛന് ബുദ്ധിമുട്ടുള്ളതായി ഞങ്ങൾക്ക് തോന്നിയത്. അച്ഛൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചു. അപ്പോഴാണ് ആന്തരിക രക്തസ്രാവമുണ്ടെന്ന് കണ്ടെത്തിയത്. ചികിത്സ നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇങ്ങനെയാണ് ശൈലജ അച്ഛൻ്റെ അവസാന നിമിഷങ്ങളെപ്പറ്റി തുറന്നു പറഞ്ഞത്. അനശ്വര കലാകാരനായ കൊട്ടാരക്കര ശ്രീധരൻ നായരെക്കുറിച്ചുള്ള മകളുടെ ഓർമ്മകൾ ആരാധകരെയും കണ്ണു നനയിച്ചു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.